എടാ ശരത്തെ, എന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ലടാ ഞങ്ങള്. ആ കുട്ടിയോട് എനിക്കുള്ള ഇഷ്ടം അത് ഞങ്ങൾക്കറിയാം, പക്ഷെ ഓക്കും കൂടെ അറിയണ്ടടാ.
വേണം, അവൾ അറിയണം. നീ സീരിയസ് ആണെങ്കിൽ ബാക്കി കാര്യം ഞങ്ങളേറ്റു.
എടാ നീ ടെൻഷൻ അടിക്കണ്ട, ഞങ്ങൾ ഏറ്റു എന്ന് പറഞ്ഞാൽ അത് നടന്നെന്ന് കൂട്ടിയാ മതി. പണിയൊക്കെ വേഗം തീർത്തോ, വൈകുന്നേരം നമുക്ക് നേരത്തെ ഇറങ്ങണോ. ജേ കെ എൽ പതിമൂന്ന് വണ്ടീന്റെ പണി വേഗം തീർത്തോ, അതിന്റെ ആള് വൈകുന്നേരം നേരത്തെ എത്തും.
ആരുമില്ല ഇവിടെ? ഒക്കെ ചത്തോ? ഓ, തല പോയ കേസാണല്ലോ വരുന്നത്. തള്ളേ, വെളുവിളി ആരും ഇല്ല ഇവിടെ. ഏത് നേരം തീറ്റിയാ, വെറുതെ അല്ല മുടിഞ്ഞു പോയത്. ഞാൻ ഇനിയും വരും. ഭദ്രം പൈസ കൊടുത്തിട്ടുണ്ടെങ്കിലേ അത് വാങ്ങിക്കാനും അറിയാ.
നിഷാൻ മഞ്ചേരി ബസ്.
അല്ല, നിങ്ങൾ നേരെ കുറെ ഇവിടെ നിൽക്കുന്നു. എടോ, ഇതിന്റെ ഇടയിൽ പല ബസ്സും വന്നുപോയി. അല്ല, ഈ പറഞ്ഞ ആളെവിടെ? നീ അങ്ങനെ ഒരാളില്ലേ?
ഒന്ന് ചിലക്കാണ്ട് നിക്കടാ, അങ്ങനെ ഒരാളുണ്ട്. ആള് വരും ചെയ്യും, നമ്മൾ കാണും ചെയ്യും, കണ്ടിട്ടേ പോവുള്ളൂ.
എടാ എടാ, ഇതാടാ ഈ പറഞ്ഞ മുതല്.
അടിപൊളി സാധന അളിയാ.
ഒരു കാര്യം ഞാൻ പറയാം, ഈ മുതല് സാധനം ഇമ്മാതിരി വിളി ഇന്നത്തോടു കൂടി നിർത്തിക്കോളണം. ഓക്കൊരു പേരുണ്ടടാ, നീതു.
ഏതു?
എന്താ? ആരാ?
ഞാനല്ല, ഇവനാ.
അത് പിന്നെ ഞാൻ
നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ആരാണ് നിങ്ങൾ?
സത്യത്തില് ഞങ്ങൾക്ക് വേണ്ടിട്ടല്ല വിളിച്ചത്.
പെങ്ങള് പേടിക്കൊന്നും വേണ്ട, ഞങ്ങൾക്കൊരു കൂട്ടുകാരുണ്ട്, പേര് ശരത്ത്. എടാ ശരത്തേ, ഇങ്ങ് വാടാ. അവനൊരു നാണം കുണുങ്ങിയ. എടാ അവിടെ നിന്ന് താളം ചോട്ടാതെ ഇങ്ങോട്ട് വരുന്നുണ്ടായി. ഭയങ്കര നാണക്കാരൻ.
സമാധാനമല്ലോ, തീരുമാനമായല്ലോ അല്ലേ? എന്തൊക്കെയായിരുന്നു രണ്ടെണ്ണത്തിന്റെ വർത്താനം കേട്ടപ്പോ ഞാൻ കരുതി കല്യാണം ഇന്ന് തന്നെ നടക്കുന്നു.
അളിയ, ഞാൻ ചൂടാകല്ലേ, ഒരു രണ്ടു ദിവസത്തെ സമയം നോക്കിട്ടേക്ക്.
കൂടുതൽ വർത്താനം പറയണ്ട, കുറെ കാലമായല്ലോ പുറകെ നടക്കുന്നത്. എന്നിട്ട് എന്തോ നടന്നോ?
എടാ, അവളെ നിനക്ക് വിധിച്ചാണ്, അത് നിനക്ക് തന്നെ കിട്ടും.
മോളെ എവിടെ പോയി കിടക്കാ നിങ്ങളൊക്കെ? മോളെ അനീഷേ, ഈ കിടപ്പിലങ്ങ് ചത്തു പോയാ മതിയേ.
നിങ്ങളെന്താ കിടന്ന് കാർന്ന് മനുഷ്യ? നിങ്ങൾക്ക് എന്തെത്താ വേണ്ടത്?
അന്യാരാ കൊണ്ട് വിളിച്ചപ്പോ പോയിക്കോന്റെ മുന്നിൽ.
വെറുതെ അല്ല അങ്ങനെ കടന്നു പോയത്. സ്വഭാവം നന്നാക്കണം, സ്വഭാവം നന്നാക്കണം.
പാവോ, സ്വബോധമില്ലാത്തോളോട് എന്ത് പറയാനാ? അതിന്റെ വിധി ഇങ്ങനെയായി പോയി.
അച്ഛൻ എന്തിനാ വിളിച്ചേ? ഞാനപ്പുറത്ത് കുട്ടിയൊക്കെ ട്യൂഷൻ എടുക്കേനു. വെള്ളം എന്തെങ്കിലും വേണോ?
ഒന്നും വേണ്ട മോളെ, നീ മോള് പണി കഴിഞ്ഞ് വരേണ്ട സമയം കഴിഞ്ഞില്ലേ? കാണാത്തോണ്ട് വിളിച്ചതാ. എന്താ ഓളിത്ര നേരം വയ്യേ?
ഇന്ന് ഷോപ്പിൽ തിരക്കാണോ അച്ഛാ? വിഷു അല്ലേ വരുന്നത്, അതായിരിക്കും.
വിഷുവൊക്കെ ആയോ? ഒന്നും അറിയണില്ല. അല്ലെങ്കിൽ തന്നെ അറിഞ്ഞിട്ടിപ്പോ എന്താ കാര്യം? ഈ കിടപ്പ് കിടക്കാൻ തുടങ്ങിയിട്ട് കാലം കൊറേ ആയില്ലേ.
അച്ഛൻ വിഷമിക്കാതിരിക്കേ, എല്ലാം ശരിയാവും.
ഇനി എന്നിട്ട് ശരിയാവാനാ മോളെ? എല്ലാം കഴിഞ്ഞില്ലേ? എന്റെ മക്കളെ ഒന്നും കഷ്ടപ്പെടുത്താതെ മുകളിലോട്ട് പോയാ മതി.
കേട്ടാ പോവുള്ളൂ.